ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പാലാവയൽ അംഗനവാടി കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ 31 അംഗനവാടികളാണ് ഉള്ളത്. അതിൽ ഞങ്ങൾ ഭരണത്തിലെത്തുമ്പോൾ 4 അംഗനവാടികൾക്ക് സ്വന്തമായിട്ട് സ്ഥലമോ കെട്ടിടമോ ഉണ്ടായിരുന്നില്ല. ആ 4 അംഗനവാടികൾക്കും അതാത് പ്രദേശത്തെ ആളുകളുടെ ശ്രമഫലമായി സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനും അതുപോലെ കാസർഗോഡ് വികസന പാക്കേജിലും സാമൂഹിക നീതിക്ഷേമ വകുപ്പിലും ശിശു വികസന വകുപ്പുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ടുകൾ ലഭ്യമാക്കുന്നതിനും സാധിച്ചു. ഇപ്പോൾ ഗോക്കടവ് അംഗനവാടിയുടെ കെട്ടിടമണിയും അരിയിരുത്തി അംഗനവാടിയുടെ കെട്ടിടമണിയും ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അത്യർക്കം അംഗനവാടിക്കും കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിക്കുകയാണ്. ഏറ്റവും ആദ്യം അനുവദിക്കേണ്ടിയിരുന്നതും അതിനുള്ള അടിസ്ഥാന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു അംഗനവാടി ആണ് പാലാവയൽ. പക്ഷേ ചെറിയ നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ 2 വർഷം ആ ഫയൽ കാസർഗോഡ് തിരുവനന്തപുരത്തുമായിട്ട് ചുവപ്പ് നടയിൽ കുടുങ്ങിപ്പോയി എന്നുള്ളതാണ്. നിരവധി തവണ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമങ്ങൾ നടത്തി. ഏറ്റവും അവസാനം ഇതൊരു വലിയ ദുഃഖമായി മാറുമല്ലോ എന്ന് പ്രശാന്ത് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. അംഗനവാടി കെട്ടിടം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിരുന്നു, അതൊരു ദുഃഖമായി മാറുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ വളരെ യാദൃശ്ചികമായി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ഇതിൻ്റെ നിർമ്മാണ അനുമതി ലഭ്യമാകുകയുണ്ടായി. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. എല്ലാ അംഗനവാടികൾക്കും ഫണ്ട് അനുവദിപ്പിക്കുന്നതിനും കെട്ടിടം പണി ആരംഭിക്കുന്നതിനും സാധിച്ചു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. 42.69 ലക്ഷം വകയിരുത്തിയാണ് അംഗനവാടിക്ക് കെട്ടിടം നിർമ്മിക്കുന്നത്. നിരവധി നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.